ഇത് ഈ പൊതയിടുന്നതിൻ്റെ ഒരു വിശേഷം ഒന്നുകൂടിയും പറയാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഫോട്ടോ ഇപ്പോൾ എടുത്തതാണ്. ഇന്നലെ ഞാൻ രാജീവിൻ്റെ തോട്ടത്തിൽ പോയിരുന്നു. വരും വഴിക്ക് ഇടുക്കിയിലേക്ക് വരുന്ന വഴിയിലാണ്. അദ്ദേഹത്തിൻ്റെ ചിത്ര തോട്ടത്തിലെ ചിത്രങ്ങളല്ല അത്, മറ്റൊരു തോട്ടത്തിലെയാണ്. അപ്പം അത് എന്തിനാ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊത അതിൻ്റെ ഉള്ളിൽ നിന്ന് പോലും, അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പോലും എടുത്ത് മാറ്റിയിട്ടില്ല മഴക്കാലത്ത്. പൊതയും അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. അതിൻ്റെ വശങ്ങളിൽ നിന്നോ തട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുട്ടി നിൽക്കുന്ന പരിസരങ്ങളിൽ നിന്നോ മാറ്റിയിട്ടില്ല. ഉൾഭാഗത്ത് നിന്നും അതിൻ്റെ ഇലകൾ മാറ്റിയിട്ടില്ല. മാറ്റേണ്ട ആവശ്യമില്ല. കാരണം തട്ട് ചീയുന്നത് അല്ലെങ്കിൽ അഴുകൽ രോഗം വരുന്നത് ഇലകൾ കൊണ്ടല്ല. ഈ ഇലകളുള്ളത് അവിടെ ഉപകാരം തന്നെയാണ് വളരെ. കാരണം മഴക്കാലത്ത് ഉണ്ടാകുന്ന തട്ട് തട്ടി വീഴുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ അത് ആ സ്പ്ലാഷ് വലിയ രീതിയിൽ അടിക്കാതെ വെള്ളത്തിൻ്റെ ഓരോ ഡ്രോപ്പ് വന്ന് വീഴുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആഘാതമുണ്ട്. സ്പ്ലാഷ് ചെയ്ത് പോവുക, മണ്ണൊലിച്ചു പോവുക, മണ്ണ് തെറിച്ച് പോവുക, ആ ഒരു അവസ്ഥയൊക്കെ ഈ പൊതയുള്ളതുകൊണ്ട് സഹായിക്കും അതിനെ തടഞ്ഞു നിർത്താൻ. മണ്ണൊലിപ്പുണ്ടാവില്ല. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. എങ്കിലും ഈ മഴക്കാലത്തെ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചിത്രം. പൊത അതിൻ്റെ നാല് ഭാഗത്തുമുണ്ട്. ആ അവിടെയുള്ള ഇലകളെല്ലാം അവിടെ തന്നെയുണ്ട്, ഒന്നും മാറ്റിയിട്ടില്ല. പലരും കണ്ടിട്ടുള്ള ഞാൻ അതൊക്കെ മാറ്റിയിടുന്നതാണ് കാണുന്നത്. അതിൻ്റെ സൈഡുകളിൽ നിന്ന്, അതായത് വട്ടം സൈഡുകളിൽ നിന്ന് മാറ്റുന്നു, അതിൻ്റെ ഉൾഭാഗത്തെ ഇലകളൊക്കെ എടുത്ത് കളയുന്നു. ഇതൊക്കെ ഒരു വൃത്തിക്ക് വേണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് മനുഷ്യന്മാർ മനുഷ്യന്മാരുടെ കൺസെപ്റ്റിലൂടെയാണല്ലോ കാണുന്നത്. ചെടിക്ക് എന്താണോ വേണ്ടത് അത് കാണുന്നില്ല. മനുഷ്യൻ മനുഷ്യൻ്റെ ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ അടിച്ചു വാരുന്നു, വീടിന് ചുറ്റുമൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നു, ചപ്പും ചവറുകളൊക്കെ കളയുന്നു, അല്ലേ? അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഏലത്തിൻ്റെ വശങ്ങളിലും ഉൾഭാഗത്തും എല്ലാം കച്ചറയൊക്കെ എടുത്ത് മാറ്റും. അതിനെ കച്ചറ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഉപദ്രവം ഉണ്ടാക്കി മാറ്റും എന്നൊരു ചിന്തയാണ്. അഴുകലിന് കാരണം ഇതൊക്കെയാണ്. ദേ കണ്ടില്ലേ, ദേ ഇലകളൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് ആ ഇലകൾ ചെയ്യുന്ന ആ ചീച്ചിലൊക്കെ ഈ ഈ തട്ടുകളിലേക്ക് ആവില്ലേ എന്നാണ് ചിന്ത. അതിൻ്റെ ഉള്ളിൽ ഇനി ഇലകൾ മാറ്റിയാലും അതിൻ്റെ പഴയ തട്ടുകളൊക്കെ ഉണ്ടല്ലോ, അമ്മൂമ്മമാരെന്ന് പറയില്ലേ, അമ്മുമ്മ, മകൾ, മകളുടെ മകൾ, അങ്ങനെയാണല്ലോ ഓരോ ഓരോ ഷൂട്ടും വളരുന്നത്. അപ്പോൾ അമ്മുമ്മയെ നമ്മൾ മുറിച്ച് മാറ്റുന്നു ആ പ്രായം കഴിഞ്ഞാൽ, കവാത്ത് നടത്തുക, പ്രൂണിങ് ചെയ്തതിന് ശേഷം, അല്ലേ? അപ്പോൾ അതിൻ്റെ അടിഭാഗം വേരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരിക്കും. അത് നമുക്ക് നോക്കി കാണാൻ പറ്റും അതെല്ലാം ചീഞ്ഞ് പോകുന്നത്. അപ്പോൾ ചീച്ചിൽ അവിടെ നമ്മൾ ഇല മാറ്റിയാലും ഉണ്ട്, ഇല മാറ്റിയാലും അവിടെയുള്ള പഴയ തട്ടുകളൊക്കെ ചീഞ്ഞ് ദ്രവിച്ച് ഉള്ളിലേക്ക് പോകുന്നു.
അപ്പോൾ അതിനേക്കാൾ കനം കുറവാണ് ഇലകൾ. പക്ഷേ ഈ ഇലകളുള്ളത് കൊണ്ടെന്താണ് അതിലേക്ക് വന്ന് വീഴുന്ന വെള്ളം തുള്ളികൾ വളരെ ഹെവിയായിട്ട് വന്ന് വീഴുന്നത്. ലക്ഷക്കണക്കിന് ഡ്രോപ്സ് ഓഫ് വാട്ടർ അല്ലേ, ലക്ഷക്കണക്കിന് തുള്ളി വെള്ളങ്ങളാണ് അതിൻ്റെ ഉള്ളിലേക്ക് വന്ന് വീഴുക. അതിൻ്റെ വട്ടം അരികിലുള്ള ആ പ്രദേശത്ത് മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ അവിടെയും വന്ന് വീഴുന്നത്. അവിടെ നിന്നൊക്കെ വെള്ളം വന്ന് വീഴുന്നതോടെ മണ്ണും ആ ചെളിയും അതിൻ്റെ പോഷകങ്ങളൊക്കെ ലയിച്ച് തെറിച്ച് തെറിച്ച് പോകും. അപ്പോൾ ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കണമെങ്കിൽ അവിടെ ഇലകൾ വേണം. പരിസരത്ത് ആ വട്ടത്തിൽ ചുറ്റിൽ ചുറ്റുഭാഗത്തും ഉൾഭാഗത്തും അവിടെ വീഴുന്ന ഇലകൾ അവിടെ തന്നെ കിടന്നോട്ടെ. വലിയ വലിയ കമ്പുകൾ തട്ടൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ആ തട്ടൊക്കെ മാറ്റാം നമുക്ക്, പഴയ കമ്പുകളൊക്കെ. പക്ഷേ ഇലകളൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. അതാണ് ചിത്രത്തിലൂടെ കാണുന്നത്. അപ്പോൾ ജീവനുള്ള ചെടികളെ ഒരിക്കലും അഴുകലിന് കാരണം ആവുന്നില്ല. ഈ ഇലകൾ ചെയ്യുന്ന പോലെ അതും ചെയ്യുന്നില്ല. അവിടുത്തെ ബയോളജി തെറ്റാവുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടുത്തെ രോഗ കാരണക്കാരായിട്ടുള്ള മൈക്രോബുകൾ വർദ്ധിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഫംഗസുകൾ രോഗം കാരണം ഉപദ്രവകാരിയായിട്ടുള്ള ഫംഗസ് വർദ്ധിക്കുമ്പോഴാണ് ഈ ചീച്ചിലുണ്ടാവുന്നത്, അഴുകൽ രോഗം ഉണ്ടാവുന്നത്. ആ അഴുകൽ രോഗത്തെ തടയാനാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ള കൺസോർഷ്യം, നമ്മളുടേതായിട്ടുള്ള മൈക്രോബുകൾ അവിടെ ഇറക്കി വിടുന്നത്. പിന്നെ പൊതയ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മണ്ണിൻ്റെ സ്ട്രക്ചർ നന്നാവുന്നു, എയറേഷൻ നന്നായിട്ട് നടക്കുന്നു, കൂടുതൽ പോഷകങ്ങൾ അവിടെ വന്നു ചേരുന്നു. ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഓർഗാനിക് മാറ്റർ, കാർബണിൻ്റെ അളവൊക്കെ അവിടെ വർദ്ധിക്കും. അപ്പോൾ ഉപദ്രവകാരികൾക്ക് അവിടെ സ്ഥാനമില്ലാതാവും. അങ്ങനെ അഴുകൽ രോഗത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ചിത്രത്തിലൂടെ കാണുന്നത്. ചിത്രത്തിൻ്റെ ആ ചെടികളുടെ പരിസരത്ത് നിന്ന് ഇലകൾ മാറ്റേണ്ട ആവശ്യമില്ല, ഉൾഭാഗത്തു നിന്നും നമ്മളവിടുത്തെ ബയോളജി മെച്ചപ്പെടുത്തുകയാണ് വേണ്ടത്, ഡാമേജ് ചെയ്യല്ല വേണ്ടത്. Okay, thank you.